നമസ്കാരം. പുരുഷ ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്. യൂറിനറി ബ്ലാഡറിന്റെ തൊട്ട് താഴെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ എൻലാർജ്മെന്റ് അല്ലെങ്കിൽ വീക്കം നമ്മുടെ യൂറിൻ പാസേജുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ പ്രശ്നങ്ങൾക്ക്, യൂറിൻ പാസേജുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ഇജാക്കുലേഷൻ, ലൈംഗികതയിൽ ഇജാക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകുന്നുണ്ട്, പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്നുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കാണ് സാധാരണയായിട്ട് ഇത് കണ്ടുവരുന്നതെങ്കിലും നമ്മൾ നേരത്തെ തന്നെ അത് വരാതിരിക്കാനുള്ള വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങണം. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ വ്യായാമത്തിൽ ഏറ്റവും നല്ലത് പെൽവിക് ഫ്ലോർ മസിൽസിനെ റിലാക്സ് ചെയ്യുന്ന എക്സർസൈസുകളാണ്. എക്സർസൈസും യോഗയും ഒക്കെയാണ്. കാരണം ഇതിൻ്റെ പൊസിഷൻ തന്നെ യൂറിനറി ബ്ലാഡറിൻ്റെ തൊട്ട് താഴെ, അതുപോലെ റെക്ടത്തിൻ്റെ തൊട്ട് മുൻപിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ മധ്യത്തിൽ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂത്രക്കുഴൽ കടന്നു പോകുന്നത്, യൂറിത്ര കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പെൽവിക് ഫ്ലോർ മസിൽസ് റിലാക്സേഷൻ അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സർസൈസുകൾ വളരെയേറെ ആവശ്യമാണ്. നമ്മളിപ്പോൾ നടക്കാൻ പോകുന്നു അല്ലെ വേറെ ഏതെങ്കിലുമൊക്കെ exercise ചെയ്യുന്നവരാണെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന എക്സർസൈസുകളിൽ അല്ലെങ്കിൽ യോഗ യോഗ എക്സർസൈസുകളിൽ ഏതെങ്കിലും ഒരു മൂന്നെണ്ണം നമ്മൾ തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും ചെയ്താൽ ഇത് വരാതിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ വന്നവർക്കാണെങ്കിലും ഇത് ചുരുങ്ങാനും അതുപോലെ വീണ്ടും എൻലാർജ് ചെയ്യാതിരിക്കാനും വളരെയേറെ സഹായകരമാണ്. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള ഒരുപാട് ഫിസിക്കലി മെൻ്റലി രണ്ടുകൂടെ ചേർന്നിട്ടും ഒക്കെയുള്ള വീഡിയോസ് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. യോഗ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു പത്ത് മിനിറ്റ് വാമപ്പ് ചെയ്തതിന് ശേഷം വേണം യോഗ ചെയ്ത് തുടങ്ങാൻ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഉപവിഷ്ട കോണാസനം എന്ന ആസന ആസനമാണ്. വളരെയേറെ ബെനിഫിഷ്യലായിട്ടുള്ള, പ്രത്യേകിച്ച് പെൽവിക് ഫ്ലോർ മസിൽസിനെയൊക്കെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, റിലാക്സ് ചെയ്യുന്ന ഒരു എക്സർസൈസാണ്. ശ്വാസം വിട്ടോണ്ട് വേണം മുന്നോട്ട് കുനിയാൻ. പൂർണ്ണമായി ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിയുക. ഓരോന്നും പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഞാൻ ഈ സമയക്കുറവ് കൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമേ കാണിക്കുന്നുള്ളൂ ഒരു വ്യായാമം. ഇത് നമ്മുടെ പവനമുക്താസനം എന്ന് പറഞ്ഞ ആസനം, ഇതും വളരെയേറെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖത്തിനും അതുപോലെ തന്നെ പുരുഷ ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖത്തിനുമൊക്കെ ഏറ്റവും നല്ല ഒരു എക്സർസൈസാണിത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ, ഡിസോർഡറുകളൊന്നും വരാതിരിക്കാൻ ഏറ്റവും നല്ല എക്സർസൈസാണ് പവനമുക്താസനം. ഇത് നമ്മൾ ചെയ്യുന്ന അർത്ഥ പവനമുക്താസനമാണ്. രണ്ട് കാലും കൂടെ മേപ്പോട്ട് ഒന്നിച്ച് ചെയ്യുന്നത് പൂർണ്ണമായും ഉള്ള പവനമുക്താസനം.
ഇവിടെ നമ്മൾ മൂക്ക് മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിടണം. യോഗയിലെ നിയമം അങ്ങനെയാണ്. വയറ് ചുരുങ്ങുന്ന സമയത്ത്, തല കുനിയുന്ന സമയത്ത് എപ്പോഴും ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. അടുത്തതായി നമ്മൾ വജ്രാസനത്തിൽ ഇരുന്നുകൊണ്ട് ശശാങ്കാസനത്തിൻ്റെ ഒരു വേരിയേഷൻ ചെയ്യാം. ശശാങ്കാസനത്തിൻ്റെ വേരിയേഷൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് പുറകോട്ട് ഒന്ന് ബെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് വരുന്നത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ, പുറകോട്ട് ബെൻഡ് ചെയ്യുമ്പോൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക, മാക്സിമം ഉള്ളിലോട്ടെടുത്ത് അതെ മുന്നോട്ട് വരുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുക പൂർണ്ണമായിട്ട്. നമ്മൾ വയറുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക്, അരഭാഗമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളെല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ആസനമാണിത്. ആർക്കും ചെയ്യാം, സ്ത്രീകൾക്ക് പുരുഷന്മാർക്കൊക്കെ ചെയ്യാവുന്നൊരു ഒരു യോഗ മെത്തേഡാണ്. അതുപോലെ തന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ, ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല exercise മെത്തേഡാണ്. അടുത്തത് നമുക്ക് ധനുരാസനം ചെയ്യാം. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എൻലാർജ്മെൻറ്റ് ചുരുങ്ങാനുള്ള ഏറ്റവും നല്ല എക്സർസൈസാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്വാസം സാധാരണ പോലെ എടുക്കുക. നമ്മുടെ മൂത്രാശയ രോഗങ്ങൾ വന്നാലും വരാതിരിക്കാനും ഒക്കെയുള്ള ഏറ്റവും നല്ലൊരു എക്സർസൈസാണിത്, ധനുരാസനം. ഇത് പതിവായി ചെയ്യുന്നവർക്ക് മൂത്രസംബന്ധമായി ഒരു രോഗങ്ങളും ഉണ്ടാകത്തില്ല. സ്ത്രീകൾക്കും ചെയ്യാവുന്ന ഏറ്റവും നല്ല എക്സർസൈസാണ്. ഈ യോഗ ചെയ്യുമ്പോഴൊക്കെ തന്നെ ആദ്യം ഒരിച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും ക്രമേണ അതെല്ലാം മാറി വരും. ഇതെല്ലാം തന്നെ ഒരു പത്ത് മുതൽ പതിനഞ്ച് പ്രാവശ്യം വരെ ചെയ്യാവുന്നതാണ്. അടുത്തായി നമുക്ക് നൗകാസനം ചെയ്യാം. ഇതിനകത്താണ് നൗകാസനം. നമ്മുടെ ബ്ലാഡർ ഭാഗത്തൊക്കെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു എക്സർസൈസാണ്. ഇതും ഒരു പത്ത് പ്രാവശ്യം മിനിമം ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഒരു kegel exercise. Kegel എക്സർസൈസിലെ ഭദ്രാസന യോഗയിലെ ഇതും വളരെ എഫക്റ്റീവാണ്. ഇതും നമ്മുടെ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യൂറിനറി ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. ഇതെല്ലാം ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാവുന്ന എക്സർസൈസുകളാണ്. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കാലും മേപ്പോട്ടും താപ്പോട്ടും പൊക്കിയതിന് ശേഷം വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. നമ്മുടെ വയറുഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള എല്ലാ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു വ്യായാമമാണ്. ഇപ്പം ഈ രീതി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ജസ്റ്റ് കാല് മേപ്പോട്ട് പൊക്കുകയും താക്കുകയും മാത്രം ചെയ്താലും മതി. തല മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് വിടണം. ഓരോ കാലും മാറി മാറി പത്ത് പ്രാവശ്യം ചെയ്യാം. അതുപോലെ തന്നെ യോഗ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് സ്ട്രെയിൻ എടുത്ത് നമ്മൾ ഒരിക്കലും യോഗ ചെയ്യരുത്. ഇപ്പോൾ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഞാൻ നേരത്തെ കാണിച്ച പവനമുക്താസനം എന്ന ആസനം ചെയ്താൽ മതി.
അടുത്തതായി നമ്മൾ ഈ പൊസിഷൻ ഇരുന്നതിന് ശേഷം നമ്മൾ ഈ യൂറിൻ പാസ് ചെയ്തതിന് ശേഷം ഒന്ന് ടൈറ്റ് ആക്കുമല്ലോ, നമ്മളൊന്ന് ടൈറ്റ് ആക്കും യൂറിൻ പാസ് ചെയ്തതിന് ശേഷം. അതുപോലെ ടൈറ്റ് ആക്കുക, റിലീസ് ചെയ്യുക. അതുപോലെ കൈ കുത്തിക്കൊണ്ട് മുന്നോട്ടൊന്ന് ആയാ ശ്രമിക്കുക, ഒരു ബലം കൊടുക്കുക, കാല് പൊക്കാനായിട്ട് ശ്രമിക്കുക. മിനിമം പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യണം. അടുത്തതായി വീരഭദ്രാസനത്തിൻ്റെ ഒരു വേരിയേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ ഏറ്റവും ശക്തിപ്പെടുത്തുന്ന എക്സർസൈസാണ്. വളരെ വേഗത്തിൽ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിൻ്റെ സ്ട്രെച്ചിങ് exercise, അതിൻ്റെ ആരോഗ്യത്തിന് വേണ്ടുന്ന ഏറ്റവും നല്ല സ്ട്രെച്ചിങ് എക്സർസൈസാണിത്. ഇത് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യണം. രണ്ട് സൈഡിലേക്ക് മാറി മാറി ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം. അടുത്തതായി നമുക്ക് സേതുബന്ധനാസനം എന്ന് പറയുന്ന ആസനം നോക്കാം. ഇത് നമ്മുടെ അരഭാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയേറെ എഫക്റ്റീവാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്വാസമെടുത്ത് നന്നായിട്ട് ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ട് റിലാക്സ് ചെയ്തതിന് ശേഷം ചെയ്യണം. നമ്മുടെ സ്പൈനൽ കോഡിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല എക്സർസൈസാണിത്. ഇത് നമ്മളൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. നമ്മൾ യോഗ എല്ലാം ചെയ്തതിന് ശേഷം അവസാനമായിട്ട് ഈ exercise ചെയ്ത് അവസാനിപ്പിക്കാം. ഇത് നല്ലൊരു പെൽവിക് ഫ്ലോർ എക്സർസൈസാണ്. പ്രത്യേകിച്ചും നമ്മുടെ അരഭാഗമായിട്ട് ബന്ധപ്പെട്ട ഞരമ്പുകളെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഏറ്റവും നല്ല എക്സർസൈസാണിത്. പ്രത്യേകിച്ചും യൂറിൻ പാസേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും വന്നവർക്കും ഒക്കെ നല്ലൊരു എക്സർസൈസാണിത്. സിമ്പിളാണ്, സിമ്പിൾ exercise ആണെന്നാൽ വളരെ എഫക്റ്റീവാണ്. ഇത് ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.